ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ വളരെയേറെ ആളുകൾക്ക് ഉപകാരപ്പെട്ടേക്കാവുന്ന ഒരു വീഡിയോ തന്നെയാണ്. അതായത് ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പല വീഡിയോകളിലും ആയിട്ട് പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളാണ്. അതെല്ലാം കൂടെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരൊറ്റ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണ്. ഇതിപ്പോ വീണ്ടും ഇത് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോൾ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് ശ്രദ്ധിച്ചാലും മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മുടെ ക്യു എൻ എയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചത് കോഴിക്കുഞ്ഞുങ്ങളുടെ പരിപാലനത്തെക്കുറിച്ചാണ്. അപ്പൊ അത് വിശദമാക്കിക്കൊണ്ടൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണുന്നവരിൽ വെറും ഇരുപത്തിയേഴ് ശതമാനം മാത്രമേ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. ബാക്കിയുള്ള എഴുപത്തിമൂന്ന് ശതമാനം ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുമ്പോഴുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ഡയറക്റ്റ് ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യത്തെ ഭാഗത്ത് പറഞ്ഞതുപോലെ തന്നെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ, അതിപ്പോ ഇൻക്യുബേറ്ററിലായാലും അതുപോലെ തന്നെ കോഴിക്ക് അടവെച്ച് വിരിഞ്ഞതായാലും എങ്ങനെയാണ് അവരെ സംരക്ഷിക്കേണ്ടത്, അസുഖങ്ങളൊന്നും പിടിപെടാതിരിക്കാനും അതുപോലെ തന്നെ തൂങ്ങി നിൽക്കൽ പോലുള്ള അസു അസുഖ ലക്ഷണങ്ങളൊന്നും കാണിച്ച് അവര് ചത്തുപോകാതിരിക്കാനൊക്കെ ആയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിതിനു മുമ്പ് ഒരുപാട് വീഡിയോകളിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, പലപ്പോഴായിട്ട് പലതിലായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോ വീണ്ടും നമ്മുടെ വീഡിയോകൾക്ക് താഴെ കൂടുതലായിട്ട് കുഞ്ഞുങ്ങളുടെ പരിപാലനം എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വീഡിയോ വരുന്നത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വിഷയം തെരഞ്ഞെടുത്തത് കേട്ടോ. ഇതിപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏകദേശം ഒരു അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. അപ്പൊ ഇത് നോക്കി, അവർക്ക് നല്ല ഉഷാറായിട്ട് ഓടി കളിക്കുന്നുണ്ട് എല്ലാവരും. ഒരു കുഴപ്പമില്ല. എട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്ന എട്ട് കുഞ്ഞുങ്ങളും നല്ല ഉഷാറായിട്ട് ഓടി കളിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് കൊടുത്തിരിക്കുന്ന തീറ്റ ഞാനിതിനു മുമ്പ് തീറ്റകളെ കുറിച്ചുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്, എല്ലാ കുഞ്ഞുങ്ങളെ കാണിക്കുന്ന വീഡിയോയിലും കാണിച്ചിട്ടുള്ളതാണ്. വീണ്ടും പറയാണ്, വീണ്ടും ഇതിൽ അങ്ങനെ താഴെ കമന്റ് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പറയാണ്. ഗോതമ്പ്, അരി, അതുപോലെ തന്നെ പയറ്. ഇതിൽ ചോളം ചേർത്തിട്ടില്ല, ചോളം എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് ഇതിനകത്ത് ചോളം ചേർത്തിട്ടില്ല. ഈ മൂന്നും അതിന്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് മിക്സിയിലൊന്ന് ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ട് കൊടുത്തതാണ്. ഇതിനകത്ത് വലിയ ഗോതമ്പ് കിടക്കുന്നത് ഈ അമ്മ കോഴിക്ക് തിന്നാനായിട്ടുള്ളതാണ്. ബാക്കി ചെറുത് മുഴുവൻ കോഴിക്കുഞ്ഞുങ്ങൾ കഴിച്ചോളും. നിങ്ങൾക്കിത് ഇപ്പൊ ചിലപ്പോ കാണാം, തള്ളക്കോഴി ഇങ്ങനെ കൊത്തി കുഞ്ഞുങ്ങൾ, ദേ കണ്ട കുഞ്ഞുങ്ങൾക്ക് ആ ചെറിയ ഇത് ഇങ്ങനെ കൊത്തി ഇട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണാം. ദേ അവര് കൊത്തിയെടുക്കുന്നുണ്ടോ. അപ്പൊ വിരിഞ്ഞിറങ്ങിയ അടവെച്ച് വിരിഞ്ഞിറങ്ങിയാണെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. അതല്ല ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ വലിയ ഗോതമ്പൊന്നും പെടാതെ നന്നായിട്ട് പൊടിച്ച് രീതിയിൽ കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടറും കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഞാൻ ഇതേ കൊടുക്കാൻ പാടുള്ളൂ എന്നില്ല, സ്റ്റാർട്ടറും കൊടുക്കാം കുഞ്ഞുങ്ങൾക്ക്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം വെള്ളമാണ്. ദേ ഈ കാണുന്ന വെള്ളം ഇതിപ്പോ ഞാൻ കുറച്ച് മുമ്പ് മാറ്റി വെച്ച് കൊടുത്തതാണ്. ഡെയിലി വെള്ളം മാറ്റി കൊടുക്കണം. ഈ വെള്ളത്തിനകത്ത് ഞാൻ കുറച്ച് പച്ചിലകളാണ് ചേർത്തിട്ടുള്ളത്. അതെന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ ആ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത് എന്താ വെച്ചാൽ ഇത് പനിക്കൂർക്ക, പല പേരുകളിൽ അറിയപ്പെടും. കഞ്ഞിക്കൂർക്ക, കാടിക്കൂർക്ക എന്നൊക്കെ പല പേരിൽ അറിയപ്പെടും. ഇത് തുളസിയാണ്, ഇത് കയ്പും വേപ്പാണ് കേട്ടോ. ഇത് നമ്മൾ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ അസീൽ ആദ്യം വിരിഞ്ഞിറങ്ങിയ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് കാണിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ച് വെച്ചാൽ അതിന്റെ ചാറ് എടുക്കുന്ന രീതിയിൽ ഒന്ന് എടുക്കാം. നമ്മൾ കണ്ട ഈ പാത്രത്തിലാണ് വെള്ളം കുടിക്കാനായിട്ട് കൊടുക്കുക. അപ്പൊ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇത് ഇങ്ങനെ നന്നായിട്ട് ഇതിനകത്ത് വെച്ച് ഉടച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പൊ അതിന്റെ നീര് അതിനകത്ത് ഇറങ്ങും. അപ്പൊ നമ്മളിത് ഇത്രയും പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലെ നന്നായിട്ട് പിഴിഞ്ഞ് അതിന്റെ നീര് മാത്രമാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഡയറക്റ്റ് വെള്ളം എടുക്കാം. കുറച്ചെടുത്താൽ മതി, ഇത്ര എടുത്താൽ മതി. ഒരു ദിവസം ഇവർക്ക് വേണ്ട വെള്ളമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ ഏകദേശം ഒരു അഞ്ച് ദിവസം കഴിഞ്ഞുകൊണ്ടാണ് നമ്മൾ കിണറിലെ വെള്ളം ഡയറക്റ്റ് കൊടുക്കുന്നത്. അല്ലാത്ത സമയത്ത് ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസം തിളപ്പിച്ച ആറിയ വെള്ളം തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കതിന് അവർക്ക് അസുഖങ്ങളൊക്കെ പെട്ടെന്ന് പിടിപെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതായത് നമ്മൾ തിളപ്പിച്ച് ആറിയിട്ട് ആ വെള്ളത്തിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കൊടുക്കുക. ഇതിപ്പോ അഞ്ച് ദിവസം ആയതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് വെള്ളം എടുക്കുകയാണ് കേട്ടോ. ഇത്രയും മതി. അപ്പോ നമ്മൾ ഈ വെള്ളത്തിൽ എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളത് എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഈ ഇലകളൊക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ഇങ്ങനെ ഇലകൾ കൊടുക്കാറുള്ളത്. അല്ലാത്ത സമയങ്ങളിൽ മഞ്ഞൾപ്പൊടി നമ്മളിവിടെ തന്നെ പൊടിച്ചെടുത്തുള്ള മഞ്ഞൾപ്പൊടിയാണ് മിക്സ് ചെയ്ത് കൊടുക്കാറുള്ളത്. മഞ്ഞൾപ്പൊടിയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, ഇതിനകത്ത് നിങ്ങൾക്ക് ഞാൻ ഈ കാണിച്ച ഇലകൾ മാത്രമല്ല കേട്ടോ, കോഴിക്കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഇലകളൊക്കെ, പുളിയാറില പോലെയുള്ളത്, അല്ലെങ്കിൽ ആടലോടകം, അങ്ങനത്തെ ഇലകളൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് ചേർത്ത് അതിന്റെ നീര് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ തീറ്റയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി സ്റ്റാർട്ടറാണ് നിങ്ങൾക്ക് കൊടുക്കാനുള്ള വെച്ചാൽ സ്റ്റാർട്ടർ കൊടുക്കാം. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്റ്റാർട്ടർ പഴകിയതാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് കൊടുക്കാനായിട്ട് തുനിയരുത്. പൂപ്പലുള്ളതും പഴകിയതൊക്കെ ആയിട്ടുള്ള തീറ്റകൾ കൊടുത്താൽ കോഴിക്കുഞ്ഞുങ്ങൾ തൂങ്ങി നിന്ന് ചത്തുപോകുന്ന രീതിയിലേക്ക് മാറും. അപ്പൊ അത് ശ്രദ്ധിക്കുക. പിന്നെ കുറച്ച് പഴകിയ തീറ്റയാണ് ഉള്ളത് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ചെറിയൊരു ഐഡിയ പ്രയോഗിച്ചിട്ട് അത് മാറ്റിയെടുക്കാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിനകത്തൊന്ന് ഇട്ട് ഈ തീറ്റ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ ഒരു വിധമൊക്കെ അതിന്റെ മാറി കിട്ടും. പക്ഷെ അങ്ങനെ കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. പക്ഷെ നിങ്ങൾക്ക് വേറെ സ്റ്റാർട്ടർ തീറ്റ വേറെ ഒന്നും കിട്ടാനില്ല, കുറച്ച് പഴക്കമുള്ള കിട്ടിയെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് ആ ചൂടാറിയതിന് ശേഷം നിങ്ങൾക്ക് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ശ്രദ്ധിക്കുക, എപ്പോഴും ഫ്രഷ് തീറ്റകൾ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പലരും ചോദിക്കുന്നത് എപ്പോഴാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ ഇതിൽ നിന്ന് തള്ളക്കോഴിയിൽ നിന്ന് മാറ്റിയിടേണ്ടത് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടാണെങ്കിൽ അറുപതാം കോഴിയൊക്കെ ആണെങ്കിൽ ഒരു അറുപത് ദിവസത്തിന്റെ മുമ്പായിട്ട് തന്നെ കുഞ്ഞുങ്ങളൊക്കെ കൊത്തി അകറ്റും. തൊണ്ണൂറാം കോഴിയാണെങ്കിൽ കുറച്ചും കൂടെ അധികം നാള് കുഞ്ഞുങ്ങളെ കൂടെ കൊണ്ട് നടക്കും. ഇനിയിപ്പോ അങ്ങനെ അല്ലാതെ തന്നെ പലരും ചോദിക്കാറുണ്ട് കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തേണ്ട എപ്പോഴാന്നുള്ളത്. സ്വാഭാവികമായിട്ട് മാറുന്ന രീതിയിലല്ലാതെ കോഴികളിൽ നിന്ന് പെട്ടെന്ന് മുട്ട ലഭിക്കണം എന്നുള്ള ആളുകൾ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇരുപത് ദിവസത്തിന്റെ ഉള്ളിൽ കുഞ്ഞുങ്ങളെ തള്ളക്കോഴിയിൽ നിന്ന് മാറ്റാം. അതെന്താണെന്ന് വെച്ചാൽ ഒരു ബ്രൂഡിംഗ് ടൈം എന്ന് പറയുന്നത്, അതായത് കൃത്രിമമായിട്ട് ചൂട് കൊടുക്കേണ്ട ടൈം എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് ദിവസം മുതൽ ഇരുപത് ദിവസം വരെയാണ്. അപ്പൊ ആ ദിവസത്തിന്റെ ആ ദിവസം വരെ തള്ളക്കോഴിയിൽ നിന്ന് ചൂട് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് തള്ളക്കോഴിയെ കുഞ്ഞുങ്ങളിൽ നിന്ന് മാറ്റിയിടാം കേട്ടോ. പിന്നെ പറയാനുള്ളത് ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളുടെ പരിചരണ രീതിയാണ്. അതും തീറ്റയും വെള്ളവും ഒക്കെ ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ചൂട് എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളതിനെ കുറിച്ചാണ്. അതായത് ഒരു കോഴിക്കുഞ്ഞിന് ഒരു വാട്ട് ബൾബിന്റെ ചൂട് എന്നുള്ള രീതിയിലാണ് കണക്ക്. അതായത് നാൽപ്പത് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഒരു നാൽപ്പത് വാട്ടിന്റെ ബൾബ് നിങ്ങൾക്ക് ഇടാം. അതിപ്പോ അറുപതാണെങ്കിൽ അറുപത് വാട്ടിന്റെ ഇടാം. നിങ്ങൾക്ക് ഒരു അമ്പത് കുഞ്ഞുങ്ങളാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഒരു അറുപത് വാട്ടിന്റെ ബൾബ് ഇട്ടിട്ട് ചൂട് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്യാം. അതെങ്ങനെയാണ് ബ്രൂഡറിലിടുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചൂട് കറക്റ്റ് ആണോ എന്ന് അറിയുന്നത് എന്നുള്ളതിന്റെ ഒരു വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് ഐ ബട്ടണിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും കോഴിക്കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന ചൂട് കറക്റ്റ് ആണോ എന്നുള്ളത്. അതിനകത്ത് വരച്ച് വരെ ഞാനത് കാണിക്കുന്നുണ്ട്, വളരെ വിശദമായിട്ട് തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനത്ര കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. കൃത്രിമമായിട്ട് ചൂട് കറക്റ്റായിട്ട് കൊടുക്കുക. ബാക്കിയുള്ള വെള്ളവും തീറ്റയൊക്കെ ഏകദേശം ഇതിൽ പറഞ്ഞ സെയിം തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോ അതും അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാണ്, ഈ തള്ളക്കോഴിയിൽ നിന്ന് കിട്ടുന്ന ചൂട് ഇതിപ്പോ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ ഇനി അതിന് ആ കോഴിയുടെ ഇരിക്കുന്നതിന്റെ അടിവശത്തേക്ക് കയറിയിരിക്കും. അപ്പൊ അങ്ങനെ കിട്ടുന്ന ചൂട് കൃത്രിമമായിട്ട് നമ്മൾ ഒരു ബൾബിന്റെ ആ ചൂടിലൂടെ കൊടുക്കുക എന്നുള്ളതാണ് ബ്രൂഡർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഇതിന്റെ അടിവശത്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് സിമന്റ് തറയാണ്.
ഇപ്പോൾ തള്ളക്കോഴി കുഞ്ഞുങ്ങൾ നിൽക്കുന്ന സിമന്റ് തറയിലാണ്. നമ്മൾ അടിയിൽ ലിറ്റർ ഒന്നും വിരിച്ചു കൊടുത്തിട്ടില്ല, ചകിരിപ്പൊടി അങ്ങനെയൊന്നും വിരിച്ചു കൊടുത്തിട്ടില്ല. ഡെയിലി ഇത് രാവിലെയും ഉച്ചയ്ക്ക് ശേഷവും ഇതിന്റെ അടിവശം ക്ലീൻ ചെയ്യാറുണ്ട്. ഇപ്പൊ രാവിലത്തെ ക്ലീനിങ് കഴിഞ്ഞതാണ്. അപ്പൊ ലിറ്റർ വിരിച്ച് കൊടുക്കാത്തതുകൊണ്ടാണ് നമ്മൾ അതിനെ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഇനി നിങ്ങൾക്ക് ചകിരിപ്പൊടിയോ അറക്കപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനടിയിൽ വിരിച്ചു കൊടുക്കാം. ബ്രൂഡറിൽ നിർബന്ധമായിട്ട് നിങ്ങൾ അങ്ങനെ വിരിച്ചു കൊടുക്കണം. ഇതിപ്പോ തള്ളക്കോഴിയുടെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളിവിടെ വിരിച്ചു കൊടുക്കാത്തത്. പിന്നെ ബ്രൂഡറിലേക്ക് വിരിച്ചു കൊടുക്കാനുള്ള ചകിരിപ്പൊടിയോ അറക്കപ്പൊടിയോ ഒക്കെ കിട്ടുന്നതിലുള്ള ലഭ്യതയിലുള്ള പ്രശ്നവും ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ ക്ലീൻ ചെയ്തിടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ആദ്യം അടിവശത്തൊന്ന് അതൊക്കെ വിരിച്ചു കൊടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ കുഞ്ഞുങ്ങളെ ബ്രൂഡറിലേക്ക് മാറ്റുക. പിന്നെ ബ്രൂഡറിന്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ടുള്ള ചെയ്ത് ഞാൻ ഒരു രണ്ട് വർഷം മുമ്പ് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോയുടെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഇവിടെ ഐ ബട്ടണിലോ കൊടുക്കാം. അപ്പൊ അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ ബ്രൂഡർ സെറ്റ് ചെയ്യുന്നതും കുഞ്ഞുങ്ങളെ മാറ്റുന്നതൊക്കെ ആയിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ ആണ് അത്. നമ്മുടെ ഈ ചാനലിലെ ആദ്യത്തെ വീഡിയോകളിൽ ഒന്നാണ് കേട്ടോ അത്. അപ്പൊ അത് ഞാനിവിടെ കൊടുക്കാം. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പോരായ്മകൾ അതിനകത്ത് ഉണ്ടാവും കേട്ടോ. അപ്പൊ അതൊന്ന് ക്ഷമിക്കാം. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ, ചെറിയ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയാവുന്ന ആളുകൾ ഈ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ കമന്റ് സെക്ഷനിലേക്ക് പോകുന്ന ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.